indiasgotlatent എന്ന ഷോയിലെത്തിയ മലയാളി പെൺകുട്ടിയുടെ മറുപടിയും അതിനെതിരെയുള്ള പാനലിസ്റ്റുകളുടെ പരിഹാസവുമാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. രാജ്യത്തുടനീളമുള്ള മത്സരാർത്ഥികൾക്ക് അവരുടെ മറഞ്ഞിരിക്കുന്ന കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള ഒരു വേദി ഒരുക്കുന്ന ഷോ ആണ് ഇന്ത്യാസ് ഗോട്ട് ലാറ്റന്റ്. സമയ് റെയ്ന യൂട്യൂബിൽ ഹോസ്റ്റ് ചെയ്യുന്ന ഈ ഇന്ത്യൻ ഹിന്ദി ഭാഷ ടാലന്റ് ഷോയിൽ പരസ്പരം റോസ്റ്റ് ചെയ്യുകയും ബ്ലാക്ക് ഹ്യൂമർ പങ്കുവെക്കുകയും ചെയ്യും. ഈ ഷോയിലാണ് മലയാളികളെ ഒന്നടങ്കം അപമാനിച്ചുകൊണ്ടുള്ള റോസ്റ്റുകൾ പുറത്തു വന്നത്. ഷോയിലെത്തിയ പെൺകുട്ടിയോട് നിങ്ങളുടെ പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതൃത്വം അല്ലെങ്കിൽ നേതാവ് ആരാണ്, ഏത് ഐഡിയോളജിയാണ് താങ്കൾ പിന്തുണയ്ക്കുന്നതെന്ന് പാനലിസ്റ്റായ രൺവീർ അല്ലാഹ്ബാദിയ ചോദിക്കുന്നു. എന്നാൽ പെൺകുട്ടി ഞാൻ പൊളിറ്റിക്സ് കാണാറില്ല എന്ന് മറുപടി നൽകുന്നു. പിന്നാലെ നിങ്ങൾക്ക് എന്തെങ്കിലും പൊളിറ്റിക്കൽ ഒപ്പീനിയൻ ഉണ്ടോ എന്നും നിങ്ങൾ വോട്ടെങ്കിലും ചെയ്യാറുണ്ടോ എന്നും രൺവീർ ചോദിക്കുന്നു. പെൺകുട്ടി ഞാൻ വോട്ട് ചെയ്യാനോ, ഒരിക്കലുമില്ല എന്ന് മറുപടി നൽകുന്നു. ഉടനെ തന്നെ പാനൽ പെൺകുട്ടിയുടെ അരാഷ്ട്രീയതയെയും ഒപ്പം കേരളത്തെയും പരിഹസിക്കുന്നു. Kerala sir, 100% literacy sir എന്നായിരുന്നു പരിഹാസപൂർവ്വം പാനൽ പറഞ്ഞത്. കേരളത്തിലെ ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരരാണ്, പക്ഷെ രാഷ്ട്രീയമില്ല, വോട്ടും ചെയ്യില്ല എന്ന പരിഹാസമാണ് പാനൽ തൊടുത്തുവിട്ടത്. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും അത് ഉത്തരേന്ത്യക്കാരും ദക്ഷിണേന്ത്യക്കാരും തമ്മിലുള്ള വലിയ വാക്പോരിലേക്ക് മാറുകയും ചെയ്തു. പിന്നാലെ മറുപടിയുമായി നിരവധി മലയാളികൾ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ കേരളത്തിൽ നിന്നുള്ളവരാണ്, അതെ, ഞങ്ങൾക്ക് 100% സാക്ഷരതയുണ്ട്. ഞങ്ങൾ ഒരിക്കലും ഏതെങ്കിലും വർഗീയ കക്ഷികൾക്ക് വേണ്ടിയോ പശുവിന് വേണ്ടിയോ വോട്ട് ചെയ്യാറില്ല. ഞങ്ങൾ ഞങ്ങളുടെ ജനങ്ങൾക്ക് വേണ്ടിയാണ് വോട്ട് ചെയ്യുന്നത്. ഞങ്ങൾ മന്ദിറുകൾക്ക് വേണ്ടിയോ മസ്ജിദുകൾക്ക് വേണ്ടിയോ വോട്ട് ചെയ്യാറില്ല. ഇന്ത്യാസ് ഗോട്ട് ലാറ്റിൻ ഷോയ്ക്ക് മറുപടിയായി ഒരു മലയാളി ചെയ്ത വീഡിയോയിൽ പറയുന്നതാണിത്. കൂടാതെ നിരവധി കമന്റുകളാണ് ഷോയുടെ കമന്റ് ബോക്സിൽ നിറയുന്നത്. കേരളത്തെ വിമർശിക്കുന്ന വീഡിയോയിലാണ് രൺവീർ ഏറ്റവും കൂടുതൽ ചിരിക്കുന്നത്. എന്തിന്? രൺവീറിന്റെ മിക്കവാറും എല്ലാ വ്യാജ വാർത്തകളും അല്ലെങ്കിൽ വിദ്വേഷ പ്രചരണ വീഡിയോകളും തള്ളിക്കളയുന്നത് മലയാളികൾ മാത്രമാണ്. കേരളത്തെ പരിഹസിക്കാനുള്ള അവസരം അവൻ പാഴാക്കില്ല, എക്സിൽ ഒരു ഉപഭോക്താവ് കമന്റ് ചെയ്തു. ഇതൊരു പുതിയ പ്രവണതയാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ നടക്കുന്ന പല മോശം കാര്യങ്ങളും ഉണ്ടാകുന്നത് കേരളത്തിലാണെന്നുള്ള പെരുപ്പിച്ചു കാട്ടൽ വല്ലാതെ കൂടിയിട്ടുണ്ട്. ഒരു വ്യക്തി വോട്ട് ചെയ്യുന്നില്ലെന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ആ സംസ്ഥാനം മുഴുവൻ വോട്ട് ചെയ്യുന്നില്ല എന്നല്ലല്ലോ. രാജ്യത്ത് ഏറ്റവും കൂടുതൽ മദ്യ ഉപഭോഗമുള്ളത് കേരളത്തിൽ നിന്നാണെന്നാണ് പൊതുവെ പറച്ചിൽ. എന്നാൽ ഇതൊന്നുമല്ല വാസ്തവം. മദ്യത്തിൽ നിന്നുള്ള വരുമാനം ഏറ്റവും കുറവുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. മദ്യവിൽപ്പനയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന സംസ്ഥാനം ജാർഖണ്ഡാണ്. ജാർഖണ്ഡിലെ മൊത്തം വരുമാനത്തിന്റെ 26.7% മദ്യവിൽപ്പനയിലൂടെയാണ് ലഭിക്കുന്നത്. തൊട്ട് പിന്നാലെയുള്ള ഉത്തർപ്രദേശിലാകട്ടെ 22.7%. കൂടാതെ വിദേശ രാജ്യത്തേക്കുള്ള കുടിയേറ്റം ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിൽ നിന്നാണെന്നും കുറെ അൺഒഫീഷ്യൽ ആയിട്ടുള്ള കണക്കുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ കുടിയേറ്റം ഉണ്ടാകുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. തൊട്ട് പിന്നാലെയുള്ളത് പഞ്ചാബാണ്. മറ്റൊരു നുണപ്രചരണമാണ് കേരളത്തെക്കാൾ വികസനം ഗുജറാത്തിലും തമിഴ്നാട്ടിലും ആണുള്ളതെന്ന്. കേരളത്തിന്റെ പ്രതിശീർഷ GDP ഗുജറാത്തിനേക്കാളും തമിഴ്നാടിനേക്കാളും കൂടുതലാണ്.
ഏറ്റവും കൂടുതൽ പ്രതിശീർഷ GDP ഉള്ള ആദ്യ 4 സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. കേരളത്തിന്റെ കടം പെരുകുന്നു എന്നതാണ് മറ്റൊരു നുണ. കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയുടെ ശതമാനമായി നോക്കിയാൽ കടം കൂടുന്നില്ല. കഴിഞ്ഞ 30 വർഷത്തിലധികമായി ഇത് സ്റ്റേബിൾ ആണ്. വ്യവസായങ്ങൾ വളരാത്ത നാടാണ് കേരളം എന്നും പ്രചരണം നടക്കുന്നുണ്ട്. കേരളത്തിലെ വ്യാവസായിക മേഖലയും ഉൽപാദന മേഖലയും വളരുകയാണ്. ആകെ തുകയിൽ മാത്രമല്ല GDPയുടെ ശതമാനത്തിലായും കേരളത്തിലെ മാനുഫാക്ചറിംഗ് സെക്ടർ വളരുകയാണ്. 2010-ൽ GDPയുടെ 7% മാനുഫാക്ചറിംഗ് ഇന്ന് 14%. വായ്പകളും കോവിഡ് പാക്കേജുകളും സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള നടപടികൾ എളുപ്പമാക്കുന്നതും ഉൾപ്പെടെയുള്ള നിരവധി സൗകര്യങ്ങൾ കേരളം ഒരുക്കി നൽകിയിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റവും വലിയ വിജയം കണ്ട സംരംഭക വർഷമായി അതിനിയും മെച്ചപ്പെടുകയേ ഉള്ളൂ.